ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാ രേഖയോട് ഗീതു എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, ചേച്ചി ഇനിയും നമ്മളിതിനെ ക്ഷമിച്ചു കൊടുത്താ കൊടുത്തുകൂടാ, ചേച്ചി വാ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് വിളിക്കുക. എന്തിനാ ഗീതു? ചോദിക്കണം, നമുക്ക് ചോദിക്കണം, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇവിടെ എന്ത് നടന്നാലും നമ്മളതിനെ ചോദ്യം ചെയ്തേ പറ്റൂ ചേച്ചി. ഗീതു ഒരടിമത്വമായിപ്പോയി ഗീതു. നീ ഗോവിന്ദേട്ടൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇനി എപ്പോഴെങ്കിലും ആ സ്നേഹം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഗോവിന്ദേട്ടൻ്റെ പിന്നാലെ നടക്കുന്നില്ലേ? അതുപോലെയാ ഞാനും വരുണേട്ടനോട്. എന്നെങ്കിലും വരുണേട്ടൻ എന്നെ സ്നേഹിക്കുമെന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട് ഗീതു. അതുകൊണ്ടാണ് ഞാനും ഇത്രയൊക്കെ ക്ഷമിച്ചും സഹിച്ചും കഴിച്ചും ജീവിക്കുന്നത്. അത് കേട്ടതും ചേച്ചിയോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗീതു രേഖയുടെ കൈയും പിടിച്ചോണ്ട് പോകാനൊരുങ്ങുക. നിൽക്ക് ഗീതു, നമുക്ക് ഡ്രസ്സ് മാറി റെഡിയായിട്ട് പോവാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ റെഡിയായി. അതിനുശേഷം രണ്ടുപേരും കാറിൽ അവിടെ എത്തി. അവിടെ എത്തിയതും ഷിബു അവിടെ ഉണ്ടായിരുന്നു. ഷിബുവിനെ കണ്ടതും ഷിബു വന്ന് ഇറങ്ങിയതും കാറിൽ നിന്ന്, ഷിബു ഏട്ടാ ഞങ്ങളിപ്പോൾ ഒരു ഗെയിം കളിക്കാൻ പോവാ. ആ ഗെയിം എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ ഷിബു ഏട്ടൻ ഉടനെ ഗോവിന്ദേട്ടനെ വിളിച്ചോളണം. ആ ശരി ഗീ ശരി ഗീതു, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ഷിബുവും വാക്ക് കൊടുക്കുക. ഈ സമയം രേഖച്ചി വാ എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ഓണാക്കിയിട്ട് ഗീതു അങ്ങോട്ട് ചെല്ലുക. രേഖച്ചി കോളിംഗ് ബെല്ലടിക്ക്. അത് കേട്ടതും രേഖ ആകെ ആദ്യമൊന്ന് ഞെട്ടി പേടിച്ചു. വേണ്ട ചേച്ചി പേടിക്കരുത്, വീടി കോളിംഗ് ബെല്ലടിക്കാനാ പറഞ്ഞത്. അത് കേട്ടതും രേഖ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും അവിടെ വന്ന് വരുൺ വാതിൽ തുറക്കുക. വരുൺ വാതിൽ തുറന്നതും ഗീതു പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു. ഡീ ഗീതു എന്താ ഈ കാണിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് വരുൺ ചോദിച്ചതും ഗീതു പെട്ടെന്ന് തന്നെ അകത്തേക്ക് ചെന്നു, നേരെ സുവർണ ഇരിക്കുന്നതിൻ്റെ അടുത്തേക്ക്. അതിനുശേഷം സുവർണയെയും അവിടെ ഇരിക്കുന്ന ബ്രാൻഡി കുപ്പിയും മിച്ചറും ഒക്കെ വീഡിയോ എടുത്തു. അപ്പോൾ സുവർണ, ഷേ എന്താടി ഈ കാണിക്കുന്നേ, നിന്നോട് വീഡിയോ എടുക്കരുന്നല്ലേ പറഞ്ഞത്, ഷൂട്ട് ചെയ്യരുത്, വിട്, കട്ട് ചെയ്യാനാ പറഞ്ഞത്. അത് കേട്ടതും വരുൺ പെട്ടെന്ന് തന്നെ ഗീതുവിൻ്റെ കയ്യിലെ മൊബൈൽ എടുക്കാനായിട്ട് വരിക. അപ്പോഴേക്കും ഗീതു അത് സേവ് ചെയ്തു. മതി, എനിക്ക് തെളിവിന് ഇത്രയും മാത്രം കിട്ടിയാൽ മതി. ആ ഇനി എന്തായാലും ദേ എനിക്ക് പറയാനുള്ളതും കൂടെ കേൾക്കണം. അതെ, അന്ന് കഴിഞ്ഞ ദിവസം നീ എന്നോടൊരു ഡയലോഗ് പറഞ്ഞായിരുന്നല്ലോ മോളെ, അതെന്താന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? എന്താന്ന് ഞാൻ പറഞ്ഞു തരട്ടെ രേഖച്ചി? മറ്റുള്ളവരുടെ ഭർത്താവിനെ തേടിപ്പോകുന്ന യക്ഷികളെ അടിച്ചു കൊല്ലണമെന്ന്. എന്തായാലും അതുപോലൊരു പുതിയ യക്ഷിയാണല്ലോ നീ, അതുകൊണ്ട് നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ദേ ഞാൻ രേഖേച്ചിയോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. രേഖേച്ചി കലിപ്പ് തീർത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന് ഒറ്റ തള്ളു തള്ളാൻ പോവാ. അപ്പോഴേക്കും സോറി സുവർണയെ ഒറ്റ തള്ളു തള്ളാൻ പോവാ. അപ്പോഴേക്കും വരുണ്ടി, നീ എന്താടി ചെയ്യുന്നേ, എന്താടി കാണിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. എന്താ കാണിക്കുന്നേന്നോ, നീ എന്താടാ ഈ കാണിക്കുന്നേ എന്നും ഗീതു വരുണിനോട്. എന്താ നീ വിളിച്ചേ, നീന്നോ? അതേടാ നീന്ന് തന്നെയാ ഞാൻ വിളിച്ചത്. നാണോ മാനോ ഇല്ലല്ലോ നിനക്ക്. സ്വന്തം ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരുത്തിയുമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നിനക്ക് നാണോ ഇല്ലെന്ന്. ഈ നീ നീ എന്നെ നീന്ന് വിളിച്ചത് ഞാൻ ഉറപ്പായിട്ടും ഗോവിന്ദനോട് പറയൂടി. പോയി പറയടാ, നീ പോയി പറഞ്ഞ എനിക്കെന്താ പേടിയാണോ? എന്താടി ദേ നീ എന്താ ഇത്ര അധികാരം കാണിക്കുന്നേ? ഇതെന്താ നിന്റെ അച്ഛൻ്റെ വകയാണോ? എന്താടാ നിന്റെ അച്ഛൻ്റെ വകയാണോ? എന്നാലേ നീ കേട്ടോ, ഇത് എൻ്റെ അച്ഛൻ്റെ വകയല്ല, നിന്റെ അച്ഛൻ്റെ വകയല്ല, എന്നാ എൻ്റെ ഭർത്താവിൻ്റെ വകയാ. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നടന്നാൽ മതി, മനസ്സിലായല്ലോ? ഈ വീട്ടിലും ഗസ്റ്റ് ഹൗസിലും ഒക്കെ കയറണമെങ്കിലും എൻ്റെ അധിക അനുവാദം വേണം, മനസ്സിലായോ? രേഖേച്ചി എന്താ നോക്കി നിൽക്കുന്നേ? ഈ യക്ഷിക്കിട്ടുള്ള പണി ചേച്ചി തന്നെ കൊടുക്ക് എന്നും പറഞ്ഞ് സുവർണ ഒരൊറ്റ തള്ള്. സുവർണ നേരെ രേഖയുടെ മുന്നിൽ ചെന്നു. രേഖ പിന്നെ ഒരക്ഷരം മിണ്ടാതെ ഒരൊറ്റയടി കരണത്തിട്ട്. ആ, രേഖച്ചിയുടെ കലിപ്പ് തീർന്നോ? വീണ്ടും ഒരടി. വീണ്ടും സുവർണ കവളത്ത് കൈവച്ചു. ഈശ്വര, എന്തൊരു വേദന! എന്താ രേഖച്ചി ഇത്ര പെട്ടെന്ന് പിന്നെയും കലിപ്പ് തീർന്നോ? അപ്പോ രേഖ വീണ്ടും തല്ലി. മൂന്ന് പ്രാവശ്യം തല്ലി. തല്ലുകൊണ്ട സുവർണ, എന്നെ എന്തിനാ ഇങ്ങനെ തല്ലുന്നേ, ഞാൻ പോയിക്കോളാം. ഹാ, എന്നാ പിന്നെ ന്യൂ ജനറേഷൻ യക്ഷി തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ ഓട്ടം വെച്ചുകൂടും. അത് കേട്ടതും സുവർണ പോകാനായിട്ട് മുന്നോട്ട് നടക്കുക. അപ്പോൾ സുവർണ അവിടെ നിന്ന്, ഈശ്വരൻ എൻ്റെ മൊബൈൽ ഇവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ സുവർണ തിരിച്ചു വന്നു. എന്താടി അത് മൊബൈല് എടുത്തിട്ട് പോടി എന്നും പറയുക. അപ്പോൾ സുവർണ പേടിച്ച് പേടിച്ച് പോയി മൊബൈൽ എടുത്തു. മൊബൈൽ എടുത്തപ്പോൾ സുവർണയോട് സുവർണയോട് നമ്മുടെ ഗീതു, അതെ ന്യൂ ജനറേഷൻ യക്ഷി മേലനങ്ങി ഒന്ന് ഓടണം കേട്ടല്ലോ, നന്നായിട്ട് ഓടിക്കോ, നീ ഓടുന്ന വഴി പുല്ല് പോലും മുളയ്ക്കരുത്. ഇനി എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എങ്ങാനും തിരിഞ്ഞു നോക്കിയാൽ നിന്നെ ഞാൻ കൊല്ലുവടി എന്നും പറഞ്ഞ് രേഖ സുവർണയുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുക. വേണ്ട, ഞാൻ ഇനി വരില്ല എന്നും പറഞ്ഞ് സുവർണ പേടിച്ചോടി. സുവർണ പോയി കഴിഞ്ഞതും ഓടുന്നത് കണ്ട് ഷിബു, ഇതെന്താ ഇങ്ങനെ ഓടുന്ന വാണം വിട്ട പോലെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗീതുവിനോട് വരുൺ, എടി നീ ചെയ്തതിനും പറഞ്ഞതിനൊക്കെയുള്ള പ്രതികാരം നിന്നോട് ഞാൻ തീർത്തിരിക്കോടി, ഇതിന് തിരിച്ച് മറുപടി പറയാൻ എനിക്കും ഒരവസരം കിട്ടും. ആ ആയിക്കോട്ടെടാ, എന്നാ നമുക്ക് കാണാം. എടാ കാണാന്ന്, ദേ ഇപ്പൊ തന്നെ ഈ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നീ ഇറങ്ങിക്കൊള്ളണം. അത് കേട്ടതും ഞാൻ ഇറങ്ങാനോ? നടക്കില്ലടി, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല. അതെ, ഇതെൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള ഗസ്റ്റ് ഹൗസാ, ഇവിടെ നീ ജീവിക്കണോ താമസിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. ഇറങ്ങാനാ പറഞ്ഞത്, രാത്രി താമസിക്കാൻ വേറെ ഏതെങ്കിലും ഇടം കണ്ടെത്തണം. അത് കേട്ടതും അത് ഗോവിന്ദേട്ടൻ പറയട്ടെ. ആ ശരി ആയിക്കോട്ടെ, ഞാൻ ഈ വീഡിയോ ഗോവിന്ദേട്ടനെ അഴിച്ചു വിട്ടിട്ട് വരുണേട്ടനെ വിളിക്കാൻ പറയാം. അത് കേട്ടതും വരുണിന് പിന്നെ ഉത്തരവില്ല. അവിടെ നിന്നും വരുൺ ഭയങ്കര സ്പീഡിൽ അങ്ങ് പോയി. അപ്പൊ രേഖയ്ക്ക് സങ്കടമായി. രേഖയുടെ കണ്ണ് നിറഞ്ഞു, കണ്ണുനീരൊഴുങ്ങി ഒഴുകി. ഈശ്വര, വേണ്ടായിരുന്നു ഗീതു, ഈ പാതിരാത്രി വരുണേട്ടനെ എങ്ങോട്ടും ഇറക്കി വിടണ്ടായിരുന്നു. ആ പാവം എങ്ങോട്ട് പോകും? ഹ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ രേഖച്ചി അവർക്കത് അവസരമാകുന്നത്. ഒരിക്കലും നമ്മളിങ്ങനെ താഴ്ന്നു കൊടുത്തുകൂടാ. എന്തായാലും ഏ എൻ്റെ അനിയൻ എന്തൊരു ദുഷ്ടനായിരുന്നു, അവനെ എന്തൊക്കെയാ പ്രിയയോട് കാണിച്ചു കൂട്ടിയത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രിയയ്ക്ക് എൻ്റെ അനിയനെ മാറ്റിയെടുക്കാൻ പറ്റി. അതുപോലെ ചേച്ചിയും വരുണേട്ടനെ മാറ്റിയെടുക്കണം, അതിനുള്ള തൻ്റെ ഇടം വേണം. നമ്മളിവിടെ എല്ലായിടത്തും ക്ഷമിച്ചും കടിച്ചും പിടിച്ചും സഹിക്കുന്നത് കൊണ്ടാണ് അവർക്കതൊരു ഇതായി മാറുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും വരുണേട്ടൻ ഇങ്ങനൊരു കാര്യം ചെയ്യരുത്. ഞാൻ മനഃപൂർവ്വമല്ല എടാ പോടാന്ന് വിളിച്ചത്, വരുണേട്ടൻ ഇത്തിരി വാശിയായിക്കോട്ടെ എന്ന് കരുതിയാ.
ഇനിയെങ്കിലും ആ സുവർണയുടെ പിന്നാലെ ചുറ്റുന്നത് വിട്ടിട്ട് ചേച്ചിയുടെ ഒപ്പം ജീവിക്കണമെന്ന് കരുതിയ. പക്ഷേ ഈ പാതിരാത്രി വരുണേട്ടനെ എങ്ങോട്ട് പോകും ഗീതു? പോട്ടെ, കുറച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കട്ടെ. എന്തായാലും അങ്ങനെ നടക്കുമ്പോൾ ഉറപ്പായിട്ടും ഏ ചേച്ചി തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞ് ചേച്ചിയുടെ അടുത്തേക്ക് വരും. ചേച്ചിയെ മനസ്സിലാക്കി വരുന്നൊരു ദിവസം വരും. ചേച്ചി അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗസ്റ്റ് ഹൗസ് പൂട്ടി താക്കോലുമായിട്ട് നേരെ പോവുകയാണ്. ഈ സമയം രേഖയും ചിരിച്ചു. സന്തോഷമായി ഗീതു, എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എൻ്റെ ശത്രുവിൻ്റെ ശത്രുവിൻ്റെ കരണത്തടിക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടി. ഇനി ഒരിക്കലും ഞാൻ ഞാൻ വരുണേട്ടനെ വിട്ടു കൊടുക്കില്ല ഒരു പെണ്ണിനും. അതെ, അത് തന്നെയാണ് വേണ്ടത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ഇനി പേടിക്കരുത്. പേടിക്കാതെ ജീവിക്കണം. ചേച്ചിയുടെ ഭർത്താവിനെ പേടിക്കാനല്ല, സ്നേഹിക്കണം. അവസാനം ആ സ്നേഹം ചേച്ചിക്കും തിരിച്ചു കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഒരു പെണ്ണുമല്ല, സ്വന്തം ഭാര്യയാണ് നല്ലതെന്ന് മനസ്സിലാക്കി വരുണേട്ടൻ തിരിച്ചു വരുന്നൊരു ദിവസം വരും. അതുവരെ ക്ഷമയോ കരുതലോ പോരു പൊറുക്കലോ ഒന്നും വേണ്ട. മനസ്സിലായോ? ഉം മനസ്സിലായി ഗീതു എന്നും പറഞ്ഞ് കണ്ണുനീർ തുടച്ച് രേഖ ചിരിച്ചുകൊണ്ട് ഗീതുവിനോടൊപ്പം പോവുക. ഈ സമയം അവർ രണ്ടുപേരും അറയ്ക്കലിലെത്തി. അറയ്ക്കലിലെത്തിയതും രണ്ടുപേരും ഇരുന്ന് മഹേഷും ഗോവിന്ദും ഇരുന്ന് കുടിച്ചോണ്ടിരിക്കുക. ആഹാ, പാർട്ടിയാണോ? അല്ല, ഇതെന്താ രണ്ടുപേരും ഇത്ര പെട്ടെന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നോ? ഏ ആ കഴിഞ്ഞു ഗോവിന്ദേട്ടാ. എന്നിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞ സാധനങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ആ അത് നാളെ പാഴ്സൽ അയക്കും അവര്. എന്തായാലും പാഴ്സൽ അയക്കുമ്പോൾ മേടിക്കാൻ നേരത്തെ അവിടെ ചുമന്നുകൊണ്ട് വരണ്ടല്ലോ. ആ അത് ശരിയാ. ആ പിന്നെ അധികം കുടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുക. ആ ഞങ്ങൾ കുടിക്കണമൊന്നുമില്ല, ഇതൊന്നും വെറുതെ ജസ്റ്റ് വർത്താനം പറയാൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ എന്നാൽ ശരി നടക്കട്ടെ എന്നും പറഞ്ഞ് ഗീതു ഇപ്പം രേഖ അങ്ങോട്ട് പോവുക. അപ്പം മഹേഷ്, ഗീതു ഒന്ന് നിന്നേ. അപ്പം ഗീതു അവിടെ നിന്നു. അതെ, ഗീതുവിന് എവിടെയെങ്കിലും പോകാനുള്ള താല്പര്യമുണ്ടോ? ഈ യു കെയിൽ, യു എസ് എയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും? അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ താല്പര്യമൊന്നുമില്ല മഹേഷ് ഏട്ടാ. പിന്നെ എനിക്ക് ഈ അടുത്തുള്ള ഏതെങ്കിലും ഒരു പാർക്കിൽ കൊണ്ടായാലും സന്തോഷം തന്നെയാ. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഹണിമൂൺ ട്രിപ്പ്. ഹാ ഹണിമൂൺ ട്രിപ്പ് എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അടുത്തുള്ള പാർക്കിലോ തിയേറ്ററിലോ കൊണ്ടുപോയാലേ ഞാൻ വലിയ സന്തോഷത്തിലാവും. അങ്ങനെയുള്ളപ്പോൾ ദേ എനിക്ക് എവിടെ കൊണ്ടുപോയാലും ഒരു സങ്കടവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി. എന്നാ പിന്നെ ഒന്ന് തയ്യാറായി നിന്നോ. അടുത്തേ ഗോവിന്ദിന് ഒരു ട്രിപ്പുണ്ട്, കാനഡ ട്രിപ്പ്, അവിടെ അങ്ങ് പോയിക്കോ. അത് കേട്ടതും ഏ കാനഡയ്ക്ക് പോവുകയാണോ? എടാ മഹേഷ്, ഞാൻ അവിടെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാലോ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഗീതുവിനെ കൊണ്ട് പോകുന്നേ? എടാ ഗീതുവിനെ നീ എടുത്തോണ്ട് പോകുമൊന്നും വേണ്ട, എന്തായാലും ഗീതുവിനെ കൊണ്ടുപോ. അതെ, പെട്ടെന്ന് തന്നെ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വെച്ചോ, വിസ നമുക്ക് റെഡിയാക്കാം. ഉം ശരി മഹേഷ് ഏട്ടാ എന്നും പറഞ്ഞ് ഗീതു ഭയങ്കര സന്തോഷത്തോടെ പോവുക. അതെ നീ വരണ്ട, അയ്യടാ ഈ കണ്ണൻ എങ്ങോട്ട് പോയാലും ആ കണ്ണൻ്റെ പുറകെ ഞാനുണ്ടാവും എന്നും പറഞ്ഞ് ഗീതു നേരെ അകത്തേക്ക് പോയി. നീ എന്ത് പരിപാടിയാ മഹേഷ് കാണിച്ചത്? ഞാൻ അവിടെ എന്തിനാ പോകുന്നത്? ധ്യാനുമായിട്ട് സംസാരിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ അത് ഗീതു അറിയില്ലേ? ഹാ എടാ ഗീതു അറിയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗീതു വന്നാൽ എന്താ പ്രശ്നം? ഗീതു വന്നോട്ടെ, പാവം ഗീതുവിനുണ്ടാവില്ലേടാ ആഗ്രഹങ്ങളൊക്കെ, എല്ലായിടത്തും ചുറ്റിക്കറങ്ങി കാണണമെന്ന്. അതുകൊണ്ട് ഗീതു വന്നെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഷിബു ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം മുറിയിലേക്ക് ചെന്ന ഗോവിന്ദ് നോക്കുമ്പോൾ ഗീതു പാസ്പോർട്ടും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും എല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെക്കുക. ദേ എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പാസ്പോർട്ടും ഒക്കെ ഉണ്ട്.
ആഹാ, അതെ, I A S പഠിക്കാനായിട്ട് ഇതൊന്നും അല്ല വേണ്ടത്, നല്ലൊരു കോച്ചിങ് സെന്ററിൽ പോയി കോച്ചിങ് പഠിക്കണം. അയ്യടാ, ഇതേ I A S പഠിക്കാനൊന്നും അല്ല, കാനഡയ്ക്ക് പോകാൻ വേണ്ടിയുള്ളതാ. കാനഡയ്ക്ക് പോകാനോ? നീ അപ്പോഴത്തേക്കും അതിന് തയ്യാറെടുത്തോ? പിന്നെ എൻ്റെ ഭർത്താവ് ഒരു സ്ഥലത്ത് പോകുമ്പോൾ എനിക്കും പോകണ്ടേ എന്നും ഗീതു. ആഹാ, എന്നത് നടക്കില്ല. നടക്കും, ഞാനൊന്ന് കാണട്ടെ നടക്കോ ഇല്ലയോ എന്ന്. അത് കേട്ടതും ഗോവിന്ദ്, ഓ ഷോ, ഇതെന്തൊരു കഷ്ടമാ, ആ ഭയങ്കര കഷ്ടം തന്നെയാ, എൻ്റെ ഭർത്താവ് എവിടെ പോയാലും ഞാൻ പിന്നാലെ ഉണ്ടാവും എന്നും ഗീതു. അത് കേട്ടതും, അതെ നീ ആ ഫയലൊന്നെടുത്തേ. അപ്പോൾ ഗീതു അതെടുത്തു. എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ ഇത്തിരി ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ കട്ടിലെ കയറി കിടക്കുക. എൻ്റെ കള്ള കണ്ണാ, എനിക്കറിയാം നിങ്ങൾക്ക് കാനഡയിലേക്ക് പോകേണ്ടി വരില്ല, അതിനു മുമ്പ് തന്നെ ഉറപ്പായിട്ടും ധ്യാൻ ഇവിടെ എത്തിയിരിക്കും. അതുകൊണ്ടല്ലേ നിങ്ങളെ ചൊടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ ഓരോന്ന് ചെയ്തത്. എന്തായാലും ധ്യാൻ വരുന്നത് വരെയും കാത്തിരിക്കാം. രഞ്ജുവിന് വേണ്ടി ധ്യാനിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഷേ, എന്തായാലും എല്ലാ ശത്രുക്കളെയും അകറ്റിയിട്ട് ഈ വീട്ടിലെ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാന്ന് കരുതിയതാ, അതെന്തായാലും നടക്കുന്നില്ലല്ലോ. എന്തൊക്കെ വിചാരിച്ചാലും ആ സാരമില്ല, ഇവിടെയുള്ള ദുഷ്ടരെയൊക്കെ അകറ്റി ഒരു സന്തോഷ വാർത്ത എന്നെങ്കിലും ഉണ്ടാവുമോ ആവോ. അങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. ഗോവിന്ദേട്ടൻ എത്ര സമാധാനത്തോടെ ഉറങ്ങിയാലും എനിക്കൊരു സമാധാനവും കിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഗോവിന്ദനെ നോക്കുക. ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ, ഷോ ഇത്രയും നല്ലൊരു ഉറക്കം വരാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക ഗോവിന്ദനെ. ഈ സമയം ഗോവിന്ദ് കൂർക്കം വലിച്ചുറങ്ങുക. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും വരുണും സുവർണയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വരുൺ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് രാധികയെ വിളിക്കുവാണ്. അപ്പോൾ രാധിക ആദ്യം അത് കട്ട് ചെയ്ത് വെച്ചു. കാരണം രാധികയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. വരുണിനെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം രാധിക അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഗീതുവും ഗോവിന്ദനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായത് ഭയങ്കര ദേഷ്യത്തോടെ ഇരിക്കുക. ഈ സമയം വരുൺ വീണ്ടും വിളിച്ചു. അപ്പോൾ രാധിക, എന്താടാ രാവിലെ തന്നെ നിനക്ക് എന്താ പ്രശ്നം, നീ എന്തിനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നേ? അമ്മേ, അമ്മയെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചൊരു കാര്യം ഞാൻ അമ്മയോട് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്തായാലും അമ്മ മാനസികമായിട്ട് തകരാൻ തയ്യാറായിരുന്നോ? എന്താടാ നീ പറയുന്നേ? കാലത്തെ വിളിച്ച് മനുഷ്യനെന്താ പേടിപ്പിക്കുവാണോ? പേടിപ്പിക്കുവല്ല, സത്യം പറയാൻ പോവുക. എന്തായാലും ഈ കേൾക്കുന്ന കാര്യം പറയുമ്പോൾ അമ്മ ഉറപ്പായിട്ട് ഞെട്ടും. ഞാനേ ഒരു കാര്യം അമ്മയോട് പറയാൻ സുവർണയെ വിളിച്ചിട്ടുണ്ട്. സുവർണയാണ് ഈ രഹസ്യം കണ്ടുപിടിച്ചത്. ദേ വരുൺ, എന്താണെന്ന് മനുഷ്യനെ പേടിപ്പിക്കാതെ പറയടാ. അത് കേട്ടതും ആ കാര്യം സുവർണ പറയും. അപ്പോൾ എടാ നീ ആദ്യം പറ. അത് പിന്നെ ഇത്രയും നാളും നമ്മളെന്താ കരുതിയത്, രഞ്ജു ഗോവിന്ദേട്ടൻ്റെ കൂട്ടുകാരിയാണെന്നല്ലേ? എന്നാ നമ്മുടെ വിശ്വാസം തെറ്റി. രഞ്ജു ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ കൂട്ടുകാരിയല്ല. നമ്മൾ വിശ്വസിച്ചതുപോലെ അവരൊരിക്കലും ബെസ്റ്റ് ഫ്രണ്ട്സും അല്ല. അത് കേട്ടതും പിന്നെ ആരാടാ, പിന്നെ ആരാണ് അവര്? അത് കേട്ടതും അത് സുവർണ പറയും എന്നും പറഞ്ഞ് വരുൺ ഫോൺ സുവർണയുടെ കയ്യിൽ കൊടുത്തു. മാം, ഞാൻ ഒരു കാര്യം അന്വേഷിച്ച് കണ്ടുപിടിച്ചായിരുന്നു. എന്താണത്, തുറന്നു പറ. അത് കേട്ടതും സുവർണ, എന്ന് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന രഞ്ജു എന്ന് പറയുന്നവള് ഒരിക്കലും ഗോവിന്ദ് സാറിൻ്റെ കൂട്ടുകാരിയല്ല. അത് നമ്മളെല്ലാവരും കരുതുന്ന പോലെ വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണ്. അത് കേട്ടതും എന്ത്, വിജയലക്ഷ്മിയുടെ മകളോ? അതെ മാഡം, പാട്ടുകാരി വിജയലക്ഷ്മിയുടെ മകളാണ് രഞ്ജു. അപ്പോൾ ഇരുന്നോടത്തുനിന്ന് രാധിക ചാടി എഴുന്നേറ്റു.
നീ എന്താ ആളെ കളിയാക്കണോ? ഇല്ല മാം, ഗീ ഗോവിന്ദ് സാറാണ് രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങൾ ചെയ്തതുമൊക്കെ. പക്ഷേ അവിടെ ഹോസ്പിറ്റലിൽ രഞ്ജുവിൻ്റെ അമ്മയുടെ പേരിൻ്റെ സ്ഥാനത്ത് വിജയലക്ഷ്മിയുടെ പേരാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്നുമാണ് ഞാനെല്ലാം കണ്ടുപിടിച്ചത്. ഇത് കേട്ടത് വരുൺ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക, സുവർണ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താണ് മാഡം? കിഷോറിനെ വെച്ച് ഗീതുവിനെതിരെ നമ്മളൊരു ട്രാപ്പ് നടത്തിയപ്പോൾ നമ്മളെ നമുക്ക് നമ്മളെ വെച്ച് ആ ഗീതു ഒരു ട്രാപ്പ് നടത്തുകയാണെങ്കിലോ നമ്മളെ പേടിപ്പിക്കാൻ? ഏയ് ഒരിക്കലുമില്ല മാം, ഞാൻ അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അന്വേഷിച്ചു. വിജയലക്ഷ്മിയുടെ മകൾ തന്നെയാണ് സുവ രഞ്ജു. അത് കേട്ടതും എന്നാൽ ഗീതുവും ഗോവിന്ദും വിജയലക്ഷ്മിയും രഞ്ജുവും ചേർന്ന് നമ്മളെ കോമാളികളാക്കുവാണ്. അനി ഇനി വേണ്ടത് അവരുടെ എല്ലാ ഡീറ്റെയിൽസും കണ്ടെത്തണം. ഗോവിന്ദന് ഈ കാര്യം അറിയുമെന്നും മറ്റു പല കാര്യങ്ങൾ അറിയുമെന്നും ഒക്കെ കണ്ടുപിടിക്കണം. എന്നിട്ട് രാധിക ആലോചിക്കുകയാണ്, അന്ന് ഗോവിന്ദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ എൻ്റെ സ്വന്തമാണ്, എൻ്റെ മാത്രം സ്വന്തം. അതെ, ഗോവിന്ദൻ അറിയാം രഞ്ജു രഞ്ജു ഗോവിന്ദൻ്റെ പെങ്ങളാണെന്ന്. അതുകൊണ്ടായിരിക്കും അവനെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും എല്ലാം എല്ലാം തകർക്കണം. സുവർണ, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണെന്നൊക്കെ കണ്ടുപിടിച്ചേ മതിയാവും. ഗോവിന്ദനും ഗീതുവും വിജയലക്ഷ്മിയും രഞ്ജുവും ചേർന്ന് നമ്മളെ കളിപ്പിച്ച് കോമാളികളാക്കുകയാണെങ്കിൽ ഇതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. പെട്ടെന്ന് എനിക്ക് അവരുടെ ഡീറ്റെയിൽസ് വേണം ഡീറ്റെയിൽസ് വേണം. ശരി മാം എന്നും പറഞ്ഞുകൊണ്ട് Ranju sorry Suvarna phone cut ചെയ്യണം. ഈ സമയം രാധിക, കണ്ണാ, ഇത്രയും നാൾ സ്നേഹിച്ച എന്നെ തന്നെ നീ ചതിച്ചല്ലോടാ. ഏ സ്വന്തം അമ്മയെപ്പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു. സ്വന്തം മകന് കൊടു ഒരു മകന് കൊടുക്കേണ്ട സ്നേഹമൊക്കെ ഞാൻ നിനക്ക് തന്നു. എന്നിട്ടും പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തിയല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആലോചിച്ച് ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. സമ്മതിക്കില്ല, സമ്മതിക്കില്ല ഞാൻ ഒരിക്കലും. വിജയലക്ഷ്മിയെയും രഞ്ജുവിനെയും ഒന്നും ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ അനുവദിക്കില്ല. അപ്പോൾ അന്ന് വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും രാധിക ആലോചിക്കുകയാണ്. ഈ വീട്ടിൽ നിന്നും എന്നെ പടിയിറക്കി വിട്ട രാധികയും വരുണും ഏ വെറും കൈയും വീശി പോവുകയാണോ എന്നൊക്കെ ചോദിച്ചതൊക്കെ രാധിക ആലോചിക്കുകയാണ്. ഇല്ല, സ്റ്റാർട്ടായി കഴിഞ്ഞു. വിജയലക്ഷ്മിയുടെയും രഞ്ജുവിൻ്റെയും അവസാനം തുടങ്ങിക്കഴിഞ്ഞു. എല്ലാത്തിനും ഒരു അവസാനം കണ്ടിട്ടേ ഈ രാധികയ്ക്ക് ഉറക്കം ഉണ്ടാവും എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.